Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് മോളിവുഡിലെ ഫാസ്റ്റസ്റ്റ് 50 കോടി അല്ലെങ്കിൽ വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഇട്ട പടം ഏതാണെന്ന് ഇതിന് മുമ്പ് വരെ അല്ലെങ്കിൽ ഇന്നലെ വരെ ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. മലയാളത്തിൻ്റെ ലാലേട്ടൻ അവസാനമായിട്ട്, not the point, അവസാനമായിട്ട് തകർത്തഭിനയിച്ച ലൂസിഫർ ആയിരുന്നു. പക്ഷേ ഇന്ന് മുതൽ കഥയൊക്കെ മാറുകയാണ് ഗൈസ്. മലയാളികളുടെ ബ്ലസ്സിയുടെ നജീബിക്കയുടെ അതിജീവനത്തിൻ്റെ കഥ പറഞ്ഞ ആടുജീവിതത്തിലൂടെ prithwiraj പുതിയൊരു കസേര വലിച്ചിട്ട് ആ സ്ഥാനത്ത് കയറി ഇരിക്കാൻ പോയാണ്. അധികം നാളൊന്നും പുള്ളി ആ കസേര ഇറങ്ങത്തില്ല എന്നൊന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാര്യം മോളിവുഡ് ബോക്സ് ഓഫീസ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. ചിലപ്പോൾ ഒരു പ്രതീക്ഷയില്ലാത്തൊരു cinema വന്നായിരിക്കും ഈ റെക്കോർഡുകളൊക്കെ കാറ്റി പറത്തി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരുപാട് നാൾ പുള്ളി അവിടെ തന്നെ കാണും കേട്ടോ, അധികം പെട്ടെന്നൊന്നും ഇറക്കാൻ പോകുന്നില്ല. പുള്ളിനെക്കുറിച്ച് വളരെ വലിയൊരു ഇൻട്രൊഡക്ഷനൊക്കെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അങ്ങനെ പറയാൻ നിൽക്കുവാണെങ്കിൽ ഇതിനു മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ ഈ പുള്ളിക്കാരനൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോഴത്തേക്കും prithwiraj ചായ കുടിച്ചിട്ട് വരാം, അത്രയ്ക്ക് സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞൊരു തഗ്ഗൊക്കെ അടിച്ചായിരുന്നു. ചിലപ്പോൾ അതുപോലെ ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എങ്കിലും ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറയാം. കാര്യം ബോക്സ് ഓഫീസ് വിമർശനങ്ങളുടെ പേരിൽ ഏറ്റവും കൂടുതൽ പഴി കേട്ടിട്ടുള്ള ഒരു യുവ നടനാണ് prithwirajsukumaran, നമുക്കറിയാവുന്നതാണ്. പക്ഷേ ആ നടൻ ഇന്ന് അദ്ദേഹത്തിനെ വിമർശിച്ച മറ്റുള്ള ഫാൻസുകാർ അല്ലെങ്കിൽ മറ്റുള്ള നടന്മാരുടെ ഫാൻസുകാരുടെയൊക്കെ നെഞ്ചത്ത് ആണി അടിച്ചുകൊണ്ട് പ്രതികാരം തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ബോക്സ് ഓഫീസ് റെക്കോർഡുകളും aadujeevitham ഫൈനൽ റണ്ണ് വരെ എത്തുമ്പോഴത്തേക്കും ഇവിടെ അവശേഷിക്കത്തില്ല ഗൈസ്, മൊത്തം തകർത്തെറിഞ്ഞിരിക്കും. ഇതൊരു തുടക്കം മാത്രമാണ്, കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഫാസ്റ്റസ്റ്റ് 100 കോടിയും അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് 50 കോടി വന്നേക്കുന്ന cinema വിജയുടെ ലിയോയാണ്. തമിഴ് ചിത്രമാണ്, ഒരു മലയാളം ചിത്രം പോലുമല്ല. അത് നമുക്ക് ഒരു അഭിമാനക്കേടുള്ളൊരു കാര്യമാണ്. ആ അഭിമാനം prithwiraj തിരിച്ച് നേടിത്തരും. aadujeevitham ഏറ്റവും ഫാസ്റ്റായിട്ട് 50 കോടി കേരള ബോക്സ് ഓഫീസിലും അടിക്കുന്നൊരു സിനിമയായിട്ട് മാറും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഓവർസീസ് മാർക്കറ്റിലൊക്കെ വണ്ടേഴ്സ് ക്രിയേറ്റ് ചെയ്താണ് ഈ പടം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് റെക്കോർഡ്സ് ഇപ്പോൾ തന്നെ വീണിട്ടുണ്ട്, ഇനിയും ഒരുപാട് റെക്കോർഡ്സ് ക്രിയേറ്റ് ചെയ്യും. ആ റെക്കോർഡ്സിനെ കുറിച്ചൊക്കെ പറയാമെന്ന് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടും. നമുക്ക് ഈ പടം ഒരു 25-20 ദിവസമൊക്കെ കഴിയാൻ നേരത്ത് റെക്കോർഡ്സുകൾ വെച്ച് മാത്രം ഒരു വീഡിയോ ചെയ്യാം. എന്തായാലും അതിന് മാത്രം ഉണ്ടാകും, അതിന് മാത്രം ഈ cinema ക്രിയേറ്റ് ചെയ്തിരിക്കും. പിന്നെ ഈ cinema ഇനിയും OTT ഇറങ്ങുമ്പോൾ കാണാം, അല്ലെങ്കിൽ ഇപ്പോൾ കയ്യിൽ പൈസയില്ല പിന്നെ എപ്പോഴെങ്കിലും കാണാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ച് മാറ്റി വെച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, എങ്ങനെയെങ്കിലും പോയി കണ്ടേക്കണം. ഒരു വേൾഡ് ക്ലാസ് ഐറ്റമാണ്, ഒരു ഇൻ്റർനാഷണൽ സ്റ്റഫാണ്, ഒരു വൺ ടൈം വണ്ടറാണ്. ലോകത്തിൻ്റെ ഏത് കോണിലുള്ളൊരു ആളോടും ഒരു ഫോറിനറിനെ നിങ്ങൾക്ക് വിളിച്ചിരുത്തിയിട്ട് ഇത് എൻ്റെ മാതൃഭാഷയിൽ ഇറങ്ങിയ സിനിമയാണെന്ന് പറഞ്ഞ് അഭിമാനത്തോടുകൂടി കാണിക്കാൻ പറ്റുന്നൊരു പടമാണ്. അപ്പോൾ ഈ പടത്തിൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് വെറുതെ മിസ് ചെയ്ത് കളയില്ലേ, എങ്ങനെയെങ്കിലും തിയേറ്ററിൽ തന്നെ പോയി കാണണം. പിന്നെ ഈ അടുത്തൊന്നും ടിക്കറ്റ് ഉണ്ടായാല പോയി കാണാൻ, ഈ 4 ദിവസത്തെ റഷ് അറിയാല്ല. മുമ്പേ ബുക്ക് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സീറ്റിലേക്ക് ഇരുന്ന് കാണാം. ആ ഫൈനൽ സ്റ്റേജിലൊക്കെ ബുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കാണേണ്ടി വരും. അപ്പോൾ ആ ഒരവസ്ഥയാണ് പടത്തിനുള്ളത്. ഗംഭീര ബുക്കിങ്ങിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തിങ്കളാഴ്ചയാണ്, ഇന്നും ഹെവി ബുക്കിംഗ് ആണ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഓവർസീസിലൊക്കെ നല്ല കളക്ഷൻ ഇന്നും വരും. സൂപ്പർ മൺഡേയാണ് ഇന്ന്, ലോഡിംഗ് ആണ് ബോക്സ് ഓഫീസിൽ. പിന്നെ ഗൈസ്, ഇതൊന്നും പറയാനായിട്ടല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ cinema aadujeevitham എന്തായാലും ഇൻഡസ്ട്രിയൽ ഹിറ്റ് ടാഗ് അടിച്ചിരിക്കും. അങ്ങനെ പറയുമ്പോൾ ആരും വന്ന് ബോക്സ് ഓഫീസിൽ കരഞ്ഞ് മിടകി വിമർശിക്കില്ല എന്നെനിക്കറിയാം. കാര്യം ഇത് മലയാളത്തിൻ്റെ ആടുജീവിതമാണ്, ഇത് ആ ലെവലിലേക്ക് എത്തിയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എത്ര വലിയ ഹേറ്ററാണെങ്കിലും അവൻ ഉൾപ്പെടെ അറിയാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിച്ചിരിക്കും. അതോടൊപ്പം തന്നെ ഒരു കോയിൻസിഡൻസ് കൂടി സംഭവിക്കുകയാണ്. നിങ്ങളത് നോട്ടീസ് ചെയ്തൊന്നും എനിക്കറിയില്ല. അത് നോട്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ അതെന്താണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം ഇതിനു മുമ്പുള്ള 2-3 വർഷങ്ങളൊക്കെ മോളിവുഡിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് സിനിമകൾ റിലീസാകുകയും പെട്ടിക്കട പൊട്ടെന്നുള്ള പേരും പച്ചില പൊട്ടെന്നുള്ള പേരുമൊക്കെയാണ് മോളിവുഡിന് സമ്പാദിക്കാൻ പറ്റിയ. വളരെ വലിയ നേട്ടങ്ങളും സമ്പാദിക്കാൻ പറ്റിയിട്ടില്ല. ചുരുങ്ങിയ നേട്ടങ്ങൾ മാത്രമേ സമ്പാദിക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിലും എടുത്തു പറയാനായിട്ട് കുറച്ച് നേട്ടങ്ങളും ഉണ്ട്. എന്തായാലും ഇവൻ ഇങ്ങനെയൊക്കെ പറയണത്. അതായത് ഇതിനു മുമ്പ് നമുക്കറിയാം 2022 എടുത്ത് നോക്കുകയാണെങ്കിൽ കോളിവുഡിൽ നമ്മുടെ അടുത്തുള്ളൊരു Film ഇൻഡസ്ട്രിയാണ് തമിഴ് Film ഇൻഡസ്ട്രി. അവിടെ 2 സിനിമകളാണ് ഇൻഡസ്ട്രിയിൽ ഹിറ്റായത്, വിക്രമും പൊന്നിയിൻ സെൽവൻ ഫസ്റ്റും. ഈ 2 സിനിമകൾ ഇൻഡസ്ട്രിയിൽ ഹിറ്റായപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, എന്തുവാടേ നിങ്ങൾ കാണിക്കുന്നത്, ഇവിടെ ഒരു ഇൻഡസ്ട്രിയിൽ ഹിറ്റ് പിറന്നിട്ട് വർഷങ്ങളായി, ഇവിടെ ഒരു പടം ഇറങ്ങിയിട്ട് ആ പടം ഇറങ്ങി അന്ന് മുതൽ പിന്നെ ഓരോ വർഷങ്ങളിൽ ഓരോ സിനിമകൾ വരുമ്പോൾ മുരുകാ നീ തീർന്നറ, മുരുകാ നീ തീർന്നറ, മുരുകാ നീ ഇപ്പോഴെങ്ങനെ തീരുവാ എന്ന് പറയുന്ന ലെവലിലേക്ക് ഏറ്റവും അവസാനം എത്തി. തീർന്നറ തീർന്നറ എന്ന് പറയുന്ന ആ കോൺഫിഡൻസ് ഒക്കെ പോയി ഉടനെ എങ്ങനെ ഒന്ന് തീർന്നു താടാ മുരുക എന്ന് പറയുന്ന ലെവലിലേക്ക് വരെ നമ്മൾ എത്തിയായിരുന്നു. അപ്പോഴാണ് 2018 വന്ന് മുരുകനെ കൊന്നു കൊല വിളിച്ചത് കേരള ബോക്സ് ഓഫീസ് ഉൾപ്പെടെ. അതിനുശേഷം മഞ്ഞുമ്മൽ ബോയ്സ് വന്നു. മഞ്ഞുമ്മൽ ബോയ്സും വന്ന് ടോട്ടലി ബോക്സ് ഓഫീസ് ഡിസ്ട്രക്ഷൻ തന്നെ നടത്തി. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രശംസ അല്ലെങ്കിൽ ഒരു ഹൈപ്പാണ് മലയാള സിനിമയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സ് നേടിത്തന്നത്. ഈ രണ്ട് സിനിമകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. 2018 എന്ന് പറയുന്നത് നമുക്കറിയാം മലയാളികളുടെ അതിജീവനത്തിൻ്റെ കഥ പറഞ്ഞ് ഇൻഡസ്ട്രിയിൽ ഹിറ്റായ പടം മഞ്ഞുമ്മൽ ബോയ്സ്, കുറച്ച് മലയാളി പയ്യന്മാരുടെ അതിജീവനത്തിൻ്റെ കഥ പറഞ്ഞ് ഇൻഡസ്ട്രിയിൽ ഹിറ്റായ പടം. ഇപ്പോൾ Aadujeevitham ഒരു മലയാളിയുടെ എല്ലാ മലയാളികളും കണ്ടിരിക്കേണ്ട അതിജീവനത്തിൻ്റെ കഥ പറഞ്ഞ് ഇൻഡസ്ട്രിയിൽ ഹിറ്റാകാൻ പോകുന്ന ചിത്രം. അപ്പം അതൊരു കോയിൻസിഡൻസ് ആണ്. പിന്നെ ഈ 3 സിനിമകളും സർവൈവൽ ത്രില്ലർ മാത്രമല്ല, ഈ 3 സിനിമകളും റിയൽ ലൈഫ് സ്റ്റോറീസാണ്. അപ്പോൾ അതും ഒരു കോയിൻസിഡൻസ് ആണ്. Real life stories, survival thrillers മൂന്നും ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിക്കാൻ പോകുന്നു. അതാണ് മോളിവുഡ്. എന്തായാലും നമ്മളത് മറ്റ് ഇൻഡസ്ട്രികൾക്ക് മുമ്പിൽ എന്തായാലും അതൊരു അത്ഭുതമായിരിക്കും. എനിക്കും അത് ആലോചിച്ചിട്ട് വളരെ വലിയൊരു അത്ഭുതമായിട്ട് തോന്നുന്നത്. കാര്യം റിയൽ ലൈഫ് സ്റ്റോറീസാണ്. അത് വളരെ വലിയൊരു കോയിൻസിഡൻസ് ആയിട്ട് വന്നേക്കുന്നൊരു കാര്യമാണ്. എന്തായാലും ആ ഒരു പൊസിഷനിലേക്ക് Aadujeevitham ചെന്നെത്തട്ടെ. Aadujeevitham മഞ്ഞുമ്മൽ ബോയ്സിന് എന്തായാലും കേരളത്തിലെ 2012 കളക്ഷൻ തകർക്കാൻ സാധിച്ചിട്ടില്ല. വേൾഡ് വൈഡ് ഹയസ്റ്റ് ഗ്രോസറായിട്ട് മാറിയെങ്കിലും കേരളത്തിലെ തകർക്കാൻ സാധിച്ചിട്ടില്ല. അതും തകർക്കുമെന്ന് ഉറപ്പുണ്ട്. കാര്യം Aadujeevitham cinema എല്ലാവരും തിയേറ്ററിൻ്റെ പരിസരത്തോടു കൂടി ഇതുവരെ പോയിട്ടില്ലാത്ത ആളുകൾ ഉൾപ്പെടെ പടം തിയേറ്ററിൽ പോയി കാണുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ ആ ഒരു നേട്ടത്തിലേക്ക് നമ്മുടെ പടം എന്തായാലും എത്തട്ടെ Aadujeevitham. അത് കേരളത്തിൽ മാത്രമല്ല, ഞാൻ വളരെ എക്സൈറ്റിംഗ് ആയിട്ട് കാത്തിരിക്കുന്നത് ഇനി അന്യ സംസ്ഥാനങ്ങളിൽ ഈ പടം ഏത് രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നതാണ്. കാര്യം ഇവിടെ വന്ന് നമുക്കറിയാം പല സിനിമകളും പല അന്യഭാഷാ ചിത്രങ്ങളും കോടികളാണ് കൊയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടെ പോയി കൊയ്യണ്ടേ ഗൈസ്? നമുക്കും കൊയ്യണം. നമുക്ക് ആ കൊയ്യാനായിട്ട് കിട്ടിയേക്കുന്നൊരു അവസരമാണ്, അല്ലെങ്കിൽ ഒരു പിടിവള്ളിയാണ് Aadujeevitham എന്ന് പറയുന്നത്. നമുക്കൊരു പൃഥ്വിരാജല്ലേ ഉള്ളൂ. അതെ ഗൈസ്, നമുക്കൊരു പൃഥ്വിരാജേ ഉള്ളൂ. എല്ലാത്തിനും കൂടി ആ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ആ മനുഷ്യൻ്റെ ചുമരിൽ എന്തൊക്കെ ഉത്തരവാദിത്തമാണ് ഇരിക്കുന്നത്. നല്ല പടം ഇറക്കണം, നല്ല പടം ഡയറക്റ്റ് ചെയ്യണം, നല്ല പടം ഡയറക്റ്റ് ചെയ്ത് ഇന്ത്യ മുഴുവൻ മോളിവുഡിനെ പാൻ ഇന്ത്യനാക്കി മാറ്റണം. എന്തൊക്കെ ചുമതലകളാണല്ലേ പുള്ളിയുടെ തോളിലിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരേ ഒരു പൃഥ്വിരാജുകൾ, ആ ഒരേ ഒരു പൃഥ്വിരാജ് തന്നെ നമുക്ക് ഇതൊക്കെ നേടിത്തരും. ഫസ്റ്റ് പാൻ ഇന്ത്യൻ ആക്ടർ എന്ന് പറഞ്ഞ് നമുക്ക് അഭിമാനത്തോട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മനുഷ്യൻ അത് പുള്ളി തന്നെയായിരിക്കും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി ഹിന്ദി ബെൽറ്റിലും കൂടി ആ പടത്തിന് നല്ലൊരു ഓളം ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു ഓളത്തിലേക്കും കൂടി എത്തട്ടെ. ഹിന്ദി വേർഷനും വളരെ വലിയ സക്സസ് ആകട്ടെ. സൗത്ത് ഇന്ത്യയിൽ എന്തായാലും പടം കത്തും, കത്തി കത്തും, കുറച്ചുകൂടി കത്തും, ഇനിയുള്ള ദിവസങ്ങളിൽ ആളിക്കത്തും. അപ്പോൾ ഗൈസ്, 2018നോടും മഞ്ഞുമ്മൽ ബോയ്സിനോടും ഒന്നേ പറയാനുള്ളൂ, മക്കളെ നിങ്ങളും തീർന്നു, തീർത്തിരിക്കും. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പടം കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ സിനിമയെക്കുറിച്ച് തോന്നിയത്? എന്തായാലും തോന്നിയത് ഒരൊറ്റ അഭിപ്രായം ഉണ്ടായിരുന്നു, പോസിറ്റീവ്, അല്ലാണ്ട് നെഗറ്റീവ് ഒന്നും പറയാൻ സാധ്യതയില്ല. എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് പ്രഡിക്ഷൻ ഇത് ഏതുവരെ പോകും എന്നുള്ളത് നിങ്ങൾ സിനിമയുടെ ബോക്സ് ഓഫീസ് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആയിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ആയിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് വിട്ടുപോയതല്ല, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. കാര്യം ഈ വർഷം നമുക്കറിയാം ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ഇപ്പം ദേ Aadujeevitham, ഇനി അടുത്ത ഈ മാസം തന്നെ, ഈ മാസമല്ല, ഈ മാസമായി ഒരുപാട് സിനിമകളാണ് വരാൻ പോകുന്നത്. ഈ സിനിമകളൊക്കെ നമ്മുടെ ഇൻഡസ്ട്രീനെ അടുത്ത ലെവലിലേക്ക് ഉയർത്തും. എന്തായാലും ഈ വർഷം ഏറ്റവും കൂടുതൽ 100 കോടി ക്ലബ്ബ് സ്വന്തമാക്കാൻ പോകുന്നൊരു ഇൻഡസ്ട്രി ചിലപ്പോൾ മോളിവുഡ് ആയിരിക്കും. ആ ലെവലിലേക്കുള്ള പെർഫോമൻസാണ് ഇനി വരാൻ പോകുന്ന സിനിമകളെന്ന് നമുക്കിപ്പോഴേ ഉറപ്പിക്കാൻ സാധിക്കും. ആവേശം വരുന്നുണ്ട്, നമ്മുടെ ജയ് ഗണേഷ് വരുന്നുണ്ട്, പിന്നെ ഉണ്ടല്ലോ കുറേ cinema, ടർബോ വരുന്നുണ്ട്. അപ്പം ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. ഇതിലൊക്കെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന പടങ്ങളും കൂടി കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഏറ്റവും അവസാനം ഐറ്റം വരും, എമ്പുരാൻ. അപ്പം കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പം നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, dislike, subscribe. Bye bye.